നോവിന്റെ കായൽ കരയിൽ തനിയെ തേങ്ങുന്നു, ആരാരുമില്ല കൂടെ, ഇരുളായി മാറും വിധിയിൽ ഉതിരുന്ന ബാഷ്പധാരയിൽ നിറഞ്ഞു നിൻ മുഖം.
വായിച്ചാല്
ഇക്ക,
നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്റെ മനസ്സമാനം കളയാനായിട്ട്. നീ ആര് പറഞ്ഞിട്ട് ഇതും കൊണ്ട് ഇങ്ങോട്ട് വന്നത്? നീ എന്റെ മുന്നിൽ നിന്ന് പോയിക്കേ.
ഇക്ക ഉമ്മ തന്നു വിട്ടതാണ്.
ഉമ്മ എന്നാണെങ്കിൽ അവിടെ എങ്ങനെ വെച്ചിട്ട് അങ്ങോട്ട് പോയിക്കോ.
ഞാനെങ്ങോട്ട് പോവാനാണിക്ക? ഞാൻ ഇവിടെയല്ലേ കിടക്കണത്.
നീ അവിടെ എങ്ങനെ പോയി കിടക്കാ. മനുഷ്യനെ ശല്യം ചെയ്യാൻ വന്നേക്കണ. ഓരോ കാര്യങ്ങളും മനുഷ്യനെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിച്ചിട്ട് മനുഷ്യനെ ഇതൊക്കെ അനുഭവിക്കണം. ഈ ഉമ്മക്ക് ഒന്നും അറിയാൻ പാടുള്ളൂ മോൻ്റെ ഒരു കാര്യം.
എന്താ മഴ! ഈ മഴ ഒന്ന് തോർന്നു കിട്ടിയാ മതിയായിരുന്നു പടച്ചോനെ. എത്ര പേരാണ് കിടന്ന് ബുദ്ധിമുട്ടണത് ദുരന്തത്തിലും ഓരോന്നിലൊക്കെ പെട്ടിട്ട്. ഓ, ടി വി തുറക്കാനേ തോന്നണില്ല, മനസ്സ് വേദനിച്ചിട്ട് വയ്യ. ഉമ്മ, ഉമ്മ എന്താണ് ഒറ്റക്ക് സംസാരിക്കണത്? ആ മോളാ. ഓ, ഒന്നും പറയണ്ട, ഈ മഴനെ കുറിച്ച് പറഞ്ഞേണ് മോളെ, ഒന്ന് തോർന്ന് കിട്ടിയാ മതിയായിരുന്നെന്ന്. നിങ്ങളുടെ കല്യാണത്തിന് മുന്നേ തുടങ്ങിയ മഴയാണ്. അതവിടെ നിൽക്കട്ടെ, നീ എന്താണ് ഈ പാലും കൊണ്ട് വന്നിക്കണത്? പാൽ അവര് കൊടുത്തില്ലേ ഇന്നലെ? അത് ഉമ്മ, അത് കൊടുത്തിട്ട് കുടിച്ചില്ല ഉമ്മ, അവിടെ വെച്ചേക്കാൻ പറഞ്ഞു. ഭയങ്കര ദേഷ്യം ഒരു നിക്കാക്ക്. എന്നോടും കൂടി മുറിന്ന് പുറത്തോട്ട് പോയിക്കോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനിവിടെ അല്ലേ കിടക്കേണ്ടത് എന്ന് പറഞ്ഞു. ഉമ്മ പറഞ്ഞില്ല ഇത്തിരി സ്ട്രോങ് ആയിട്ടൊക്കെ സംസാരിക്കണമെന്ന് കഴിഞ്ഞ ദിവസം. ആ അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞു ഇവിടെ അല്ലേ കിടക്കണമെന്ന് പറഞ്ഞു. ഉമ്മ പറഞ്ഞിട്ടാണ് വന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ പറഞ്ഞു ആ എന്നാ അവിടെ കയറി കിടക്കുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ കയറി കിടന്നു. ആ നീ സ്ട്രോങ് ആയിട്ട് തന്നെ അല്ലെങ്കിലും നിന്നാ മതി. ഞാൻ പറയണ പോലെ നീ അനുസരിച്ചാ മതി. അവരെ അവന്റെ കാര്യം എനിക്കറിയാം, എന്റെ മോനല്ലേ, ഞാൻ അതൊക്കെ ശരിയാക്കി തരാം. നീ ഇനിയിപ്പോ ഇതൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുടിച്ചില്ലെങ്കിൽ കുടിക്കണ്ട. നീ ഒരു പണി ചെയ്, ഈ ചായ കൊണ്ടേ കൊടുക്ക്. ചായയും കൂടി കൊടുക്കാനാ? ഞാനില്ല ഉമ്മ, ഉമ്മ എന്നെ കൊടുത്തോ. എനിക്ക് പേടിയാണ് ഉമ്മ. എനിക്ക് ഇന്നലെ തന്നെ എന്തൊക്കെ വർത്താനങ്ങളാണ് പറഞ്ഞത്. പിന്നെ ഉമ്മ ഇത്തിരി സ്ട്രോങ് ആയിട്ടൊക്കെ നിക്കണം എന്ന് പറഞ്ഞോണ്ടാണ് ഞാൻ പിന്നെ ഇനി എനിക്ക് വയ്യ, ഉമ്മ എന്നെ കൊണ്ടേ കൊടുക്ക്, എനിക്ക് പേടിയാണ് നിക്കാനാ. നീ ഞാൻ പറയണത് പോലെ കേട്ടാ മതി. ഞാൻ പറയണ പോലെ അതേപടി അനുസരിച്ചാ മതി. ഇത്തിരി സ്ട്രോങ് ആയിട്ടൊക്കെ തന്നെ നിക്കണം. ആ പിന്നെ ഞാൻ പറഞ്ഞാ നീ അനുസരിക്കൂലേ? ഉമ്മ പിന്നെ ഇങ്ങനെയൊക്കെ അനുസരിക്കൂലേ എന്നൊക്കെ ചോദിച്ചാ പിന്നെ എനിക്ക് അനുസരിക്കാണ്ടിരിക്കാനും പറ്റൂലല്ലോ. നിനക്ക് നല്ലതിന് വേണ്ടിയാണ് ഞാൻ പറയണത്, നീ ഇതൊന്നും കൊണ്ടേ കൊടുക്ക്. പേടിയാണ് ഉമ്മ. ഈ പെണ്ണിന്റെ ഒരു കാര്യം, ഇപ്പൊ പാവം കൊച്ചി, അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല ഉറക്കമാണല്ലോ, ദേഷ്യം പിടിക്കുമെന്നാവോ? എന്തെങ്കിലും ആവട്ടെ. ദേഷ്യം പിടിക്കുമെന്നാവോ? ഈ ഉമ്മാക്ക് എന്നെ കൊണ്ടുവന്ന് കൊടുത്താ പോരെ. ഇക്ക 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 ഇക്ക,
നിന്നോട് ആരും എന്റെ അടുത്ത് വന്നിരിക്കാനായിട്ട്? നിന്നോട് ഇന്നലത്തെ പാലം കൊണ്ടുവന്ന് പറഞ്ഞ എന്റെ അടുത്ത് കൊണ്ട് വരാൻ നിൽക്കരുതെന്ന്.
അത് ഉമ്മ തന്നു വിട്ടതാണ് ഇക്ക.
ഉമ്മ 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 കുടിച്ചോളാൻ പറഞ്ഞ ചായ. ഉമ്മ ഉമ്മ എനിക്കറിയാം ചായ ഒന്ന് കുടിക്കാനായിട്ട്. രാവിലെ എന്നെ വന്നേക്കാണ്.
റസിയത്തുണ്ടല്ല. ആ റസിയത്ത, മണവാട്ടിപ്പെണ്ണിനെ കണ്ടില്ലല്ല. ആ അവളവിടെ ഉണ്ട്. ഉം ദേ മോന് ചായ കൊടുക്കാൻ വേണ്ടി പോയതാണ് അവള്. വൈകിട്ട് വാ ഇങ്ങോട്ട്, അപ്പൊ കാണാലോ നേരിട്ട്. ആ അതാണ് നല്ലത്, ഞാൻ വൈകിട്ട് വരാം. അതാകുമ്പോ കുറച്ചേരം വർത്താനം പറഞ്ഞിരിക്കാലാ. ഇപ്പൊ ഇത്തിരി പണിയുണ്ട്. ആ ശരിയെന്നാ. മോൾ എന്താണ് ഈ വിഷമിച്ചിക്കണത്?
അതല്ലുമ്മ, ഇക്കാക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമില്ലെങ്കിൽ നിർബന്ധിച്ച് സമ്മതിപ്പിക്കണ്ടായിരുന്നു ഉമ്മ. ഇപ്പൊ ഒന്നും വേണ്ടിയില്ലായിരുന്നു തോന്നണു.
മോൾ അങ്ങനെയൊന്നും ഇപ്പൊ ചിന്തിക്കണ്ട. എന്തായാലും കുറച്ച് സമയം എടുക്കും. മോൾക്കറിയാല മോൾ ഇത്താത്താനോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന്. ഇപ്പൊ തന്നെ മോൾക്ക് മനസ്സിലായില്ലേ അത്? ആ അങ്ങനെ ചിന്തിച്ചാ മതി. മോള് സമാധാനപ്പെട്ടിരിക്കി, വിഷമിക്കണ്ട.
അത് ശരിയാണ് ഉമ്മ പറഞ്ഞത്. ഓ, എന്റെ താത്താനെ ഇത്രയും സ്നേഹിച്ചിരുന്നല്ലേ ഇക്ക. എനിക്കിപ്പോഴാണ് അത് മനസ്സിലായത് ഉമ്മ. എനിക്ക് പേടിയാണ് ഉമ്മ. ഇനി എന്താ ഞാൻ ചെയ്യണത്?
മോൾ അതൊക്കെ വിട്. എന്നിട്ട് ഉമ്മാന്റെ മോള് സന്തോഷമായിട്ട് പോയിട്ട് അവന്റെ ഉടുപ്പൊക്കെ എടുത്തണം വന്നേ. എന്നിട്ട് ആ മിഷീത്തിൽ കൊണ്ട് അലക്കാനിടും.
ആ ശരി ഉമ്മ.
അപ്പോഴേക്കും ഉമ്മ കറിയൊക്കെ ഉണ്ടാക്കി വെക്കാം. മഴ മഴ തന്നെ.
ആ ഉമ്മ, ഞാൻ ചെയ്തുതരാം ഉമ്മ. ആ മോളാ, മോള് നന്നാക്കാനൊന്നും നിക്കണ്ട, ഇത് ഉമ്മ നന്നാക്കിക്കോളാം. നീ പോയിട്ടേ ഇത് നന്നാക്കാനല്ലേ നിക്കണ്ടത്. നീ മറന്നുപോയേ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്? ഇന്ന് പിന്നെ എന്റെ ആങ്ങളുടെ മോളെ കല്യാണമല്ലേ, അങ്ങോട്ട് പോകണ്ടേ? തലേ ദിവസവും പോയില്ല. ഇപ്പൊ ഇവിടെ ഒരു കല്യാണം നടന്നത് അവർക്ക് അറിയാല. അപ്പൊ എന്തായാലും നീ പോയിട്ട് നല്ല മൊഞ്ചത്തി കുട്ടിയായിട്ട് വാ, കല്യാണത്തിന് പോണ്ടേന്ന്. അത് ഇന്നലെ തന്നെ ഞാൻ ഉമ്മാനോട് പറഞ്ഞല്ലോ ഉമ്മ, ഞാൻ വന്നില്ലാന്ന്. എനിക്ക് പേടിയാണ്, ഇക്ക വെറുതെ കിടന്ന് ഒച്ചെടുക്കും. ഇക്കാന്റെ കൂടെ വരെ പോകാനേ. ഞാൻ വേണമെങ്കിൽ ഉമ്മാന്റെ കൂടെ വരാം, അല്ലെ നിങ്ങൾ എല്ലാരും പോയിക്കും ഉമ്മ, ഞാൻ വന്നില്ല ഉമ്മ. പിന്നെ നീ പോകണ്ടേ? ആ അവനൊന്നും പറയൊന്നുമില്ല, അവനോട് ഞാൻ പറഞ്ഞോളാം. പിന്നെ പുതുമോടിയിലെ ആദ്യത്തെ കല്യാണമാണ്, ഒന്നാമത് വീട്ടിലെ കല്യാണമാണ്. ശരിക്കും അവിടെ പോയി ഒരാഴ്ചത്തോളം നിൽക്കേണ്ടതാണ്. പിന്നെ ഇവിടത്തെ കല്യാണം തിരക്ക്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവർക്ക് അറിയാം. ഇന്നിപ്പോ എന്തായാലും എല്ലാരും കൂടി പോയേ പറ്റൂ. ആ നീ പോയി വേഗം റെഡിയാവുക, അവനോട് ഞാൻ പറഞ്ഞോളാം. അവരെല്ലാരും നിന്നെ ചോദിക്കൂലേ, പെണ്ണെവിടെയെന്ന് ചോദിക്കൂലേ എന്നോട്. ആ അപ്പൊ അത് മോശമാണ്, ഇവിടത്തെ കാര്യങ്ങൾ അവർക്കറിയില്ലല്ലോ.
ഉമ്മാക്ക് മതിയായില്ലല്ലേ ഇക്കാന്റെ ചീത്ത ഏൽപ്പിച്ചിട്ട്.
ആ അപ്പൊ നീ പോയി നല്ല റെഡി ആയിട്ട് വാ, നീ കൂടുതലൊന്നും പറയാനൊന്നും നിക്കണ്ട. പാവം, അതിന് പേടിയാണ്, അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരാദ്യം പോട്ടെ, പുറകെ ഉപ്പാക്കും എനിക്കും പോകാം.
ഇക്ക,
എന്താണ് ഇക്കാക്ക്?
അത് ഉമ്മ പറഞ്ഞ് ഇക്കാന്റെ ഒപ്പം കല്യാണത്തിന്.
എന്റെ ഒപ്പം കല്യാണത്തിനോ ആനാ? ഉമ്മ പറഞ്ഞ ഉമ്മാന്റെ ഒപ്പം പോയി കല്യാണത്തിന്. നിനക്ക് ഇത്ര നാളെ മനസ്സിലായില്ലേ ഇത്? രണ്ടു ദിവസം ഞാൻ എന്റെ സ്വഭാവം കണ്ട് നിനക്ക് മനസ്സിലായി എന്റെ ഒപ്പം കല്യാണം കൂടാൻ നടക്കണുള്ളൂ. നീ ഇത് അത്ര നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല. ഓൾ ഉടുപ്പും സാമാനം എടുത്ത് ഇന്ന് നീ വീട്ടിലേക്ക് പോയിക്കോ. എന്റെ വീട്ടിൽ പോകണ നല്ലത്.
ബുക്ക് ഇങ്ങോട്ട് താ, അത് വായിക്കണ്ട ഇക്ക, അതിങ്ങോട്ട് താ, ഇങ്ങോട്ട് താ ഇക്ക.
ആ ഞാൻ എന്താ വായിച്ചാല് ഇത് സമയമുള്ള ഞാൻ എന്താ വായിച്ചാ എന്താ സംഭവിക്കാൻ പോണത്? സഫമോൾ അറിയുന്നതിന് ഇത്താത്ത എഴുതുന്നത്, ഞാൻ വീട് വിട്ടുപോയ കാരണം നീയെങ്കിലും അറിഞ്ഞിരിക്കണം. നീ ഇപ്പം ഇതാരോടും പറയരുത്. എല്ലാവരും വിശ്വസിക്കുന്ന വിശ്വസിക്കുന്ന പോലെ തന്നെ ഇരിക്കട്ടെ. നിനക്കറിയുമെന്ന് എനിക്കറിയില്ല.
എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ചെക്കൻ എന്നെ വളരെയധികം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ട് എന്നെ വിവാഹം കഴിക്കാൻ വരുന്നത്. എനിക്ക് പുള്ളിയെ ചതിക്കാനായിട്ട് ഉദ്ദേശമില്ല. കാരണം പുള്ളി അത്രയ്ക്കും സ്നേഹമതിയാണ്. നിനക്കറിയുമെന്ന് എനിക്കറിയില്ല. ചെറുപ്പത്തിൽ എനിക്കൊരു ആക്സിഡൻറ്റ് വന്നപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ എനിക്ക് ബ്ലഡ് കയറ്റേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം എനിക്കൊരു മാരകരോഗം പിടിപെട്ടിരുന്നു. അത് ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. അപ്പോൾ എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളെ എനിക്ക് ചതിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ വീട് വിട്ട് പോവുകയാണ്. നീ ഇത് കുറേ നാളുകൾക്ക് ശേഷം നീ ഉപ്പാനോട് പറയണം. ഇപ്പം ആളുകൾ എന്ത് വിചാരിക്കുന്നു അതുപോലെ തന്നെ എന്നെ വിചാരിച്ചോട്ടെ. നീയെങ്കിലും ഇതറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ഈ താത്തയെക്കുറിച്ച് നീ തെറ്റിദ്ധരിക്കും. അതിനു വേണ്ടിയാണ് ഞാൻ ഇത് എഴുതി വെച്ചിട്ട് പോകുന്നത്. നീ എന്നോട് ക്ഷമിക്കണം. നീ ഇങ്ങോട്ട് ഇരുന്ന് വാ. നീ എന്നോട് ക്ഷമിക്കണം. എനിക്കിതൊന്നും അറിയാൻ പാടില്ലായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് നിന്നോട് ഇത്രയ്ക്കും ദേഷ്യം കാണിച്ചത്. നീ എന്നോട് പൊറുക്കണം. നീ എൻ്റെ ഭാഗത്തൊന്നും ഉണ്ടാവൂല. ഞാനിതിപ്പല്ലേ ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയത്. ഇനി നമുക്കൊന്നിച്ച് സന്തോഷമായിട്ട് ജീവിക്കാം. അവളെ എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ പോയത്. ഞാൻ വേറെ എന്തൊക്കെ വിചാരിച്ചു. നമുക്കെന്നാ കല്യാണത്തിന് ഒന്നിച്ച് പോയാലോ?